മതിലകത്ത് ഏകദേശം അറുപത്തൊന്ന് വർഷക്കാലം കഴിയുമ്പോൾ പന്ത്രണ്ടോളം ഇലക്ഷനുകൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുണ്ട്. ആ ഗ്രാമപഞ്ചായത്തിൽ പന്ത്രണ്ടോളം ഇലക്ഷൻ നടന്നപ്പോൾ മതിലകത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്ന കളിസ്ഥലമാവട്ടെ, മിനി സിവിൽ സ്റ്റേഷനാവട്ടെ, കുടിവെള്ള പദ്ധതികളാവട്ടെ, അങ്ങനെ ഓരോ പദ്ധതികളും നാട്ടുകാർക്ക് നാൾക്ക് നാൾ വട്ടവും ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ഇവിടെ ഭരിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ ഭരണക്കാരുണ്ട്, അത് ഇടതുപക്ഷമാണ് ഭരിക്കുമെന്നുള്ളത് ഈ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. അറുപത്തൊന്ന് വർഷം മതിലകം പഞ്ചായത്ത് കഴിയുമ്പോൾ ഇന്നും മതിലകത്തിന്റെ മണ്ണില് പഴയകാല ബിൽഡിങ്ങുകളും പഴയകാല അവസ്ഥയിൽ തന്നെ ഈ നാട് നിൽക്കുമ്പോൾ ഈ നാട്ടുകാർക്ക് കൊടുത്തിരുന്ന വാഗ്ദാനങ്ങൾ ഇങ്ങ് പഞ്ചായത്ത് മുതല് ഒരു നിയമസഭാ സംവിധാനം വരെ എടുത്തു നോക്കിയാൽ ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. നമ്മളൊന്ന് എടുത്തു നോക്കണം. വർഷങ്ങൾ കഴിയുന്നു. ചെമ്പൈപ്പാടം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഇരുപത്തഞ്ച് വർഷക്കാലമായി വെള്ളക്കെട്ടില് ആ ഭാഗത്തുള്ള ജനാധിപത്യ സമൂഹം ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ആ ദുരിതത്തിന് വേണ്ടി അറുത്തു വരുത്തേണ്ട പഞ്ചായത്ത് ഭരണാധികാരികൾ ഈ സമയം വരെയും ആ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. ഈ സമയം വരെയും പരിഹരിക്കാൻ ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയില് എത്രയോ കാലം പഞ്ചായത്ത് പ്രസിഡന്റുമാർ വന്നിട്ടുണ്ടോ, അവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നും ജനാധിപത്യ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പരിഹരിക്കുമെന്നാണ്. എവിടെയാണ് പരിഹരിച്ചതെന്നുള്ളത് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകള് പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് മതിലകത്തിന് ചിരകാല സ്വപ്നമായ കളിസ്ഥലം. നാളേക്ക് നാൽപ്പത് പറയും ഞങ്ങൾ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും കളിസ്ഥലം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്ന്. നമുക്കറിയാം, കളിസ്ഥലത്തിന് വേണ്ടി ഞങ്ങളുടെ വീടിന്റെ ആധാരങ്ങൾ വരെ പണപ്പെടുത്തിയ വാർഡ് മെമ്പർമാരുണ്ടെന്ന് അവകാശപ്പെടുന്ന കഴിഞ്ഞ കാലത്തെ ഭരണസമിതിയിലെ മെമ്പർമാരും നമ്മുടെ നാട്ടിലുണ്ട്. ഇന്നെന്താണ് കളിസ്ഥലത്തിന്റെ അവസ്ഥ എന്ന് ഈ ജനാധിപത്യ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്നും നമ്മുടെ കളിസ്ഥലം വാഗ്ദാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു സംവിധാനമുണ്ട്. നാളെ കളിസ്ഥലം വരും, മറ്റന്നാളെ കളിസ്ഥലം വരുമെന്ന്. നിങ്ങൾക്കറിയാമല്ലോ, ഈ മതിലകത്തിന്റെ മണ്ണില് കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഇവിടെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ആ മീറ്റിംഗില് ഇവിടുത്തെ ഒരു നേതൃത്വമായിട്ടുള്ള പി എച്ച് നിയാസ് പറയുകയുണ്ടായി, എന്ത് പ്രതിസന്ധികളും പ്രയാസം വന്നാലും ഞങ്ങളുടെ ഭരണസമിതി, ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകള് ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി മതിലകത്തിന്റെ മണ്ണില് കളിസ്ഥലം യാഥാർത്ഥ്യമാക്കുമെന്ന്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ പറഞ്ഞ കണക്കനുസരിച്ച് ഇനി ഏകദേശം ഒരാഴ്ചയും കൂടിയുള്ളൂ ആ പറയുന്ന കണക്കിലും. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇന്നും കളിസ്ഥലം എന്ന് പറയുന്നത് ഒരു വാഗ്ദാനത്തിൽ ഒതുക്കി നിർത്തുമ്പോൾ ജനാധിപത്യ സമൂഹത്തിന്റെ നിശബ്ദതയും ആ വിഷയത്തിൽ കാണാതെ പോകരുത്. ഏതെല്ലാം വിഷയങ്ങൾ വരുമ്പോൾ അതിലെല്ലാം മൗനം പാലിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടുത്തെ ഭരണക്കാര് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. കളിസ്ഥലത്തിന്റെ യാഥാർത്ഥ്യം പറയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്, സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന് മാത്രം പറയുകയല്ലാതെ എന്നും കളിസ്ഥലം യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിലുമുണ്ട്. അതുപോലെ തന്നെയാണല്ലോ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് മിനി സിവിൽ സ്റ്റേഷൻ. ഏകദേശം നാല് നിയമസഭാ ഇലക്ഷൻ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞു. ഇരുപത് കൊല്ലത്തോളമായി മിനി സിവിൽ സ്റ്റേഷൻ തരാമെന്ന് പറഞ്ഞു പറ്റിക്കുന്നത്. ഇന്ന് ആ സിവിൽ സ്റ്റേഷൻ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പോലും പറയുന്നു, അത് തൊട്ടപ്പുറത്തെ പഞ്ചായത്തായ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ പള്ളിനടയിലേക്ക് മതിലകത്തിന്റെ മിനി സിവിൽ സ്റ്റേഷൻ പോകുന്നു എന്ന് പറയുമ്പോൾ മതിലകത്ത് ജനങ്ങളുടെ കക്ഷി രാഷ്ട്രീയ പ്രവർത്തനം ഇല്ലെങ്കിൽ നിശബ്ദത ഇതൊരു കാരണമാവുന്നുണ്ട് പല വികസനങ്ങൾക്കും. അതെന്റെ പാർട്ടിയില്ല, ഞാൻ പ്രതികരിക്കേണ്ടതില്ല, ഇതെന്റെ പാർട്ടിയല്ല, ഞാൻ പ്രതികരിക്കേണ്ടതില്ല, എൻ എം വി എസ് പ്രവർത്തിക്കുമ്പോൾ അതിലേക്ക് ഞങ്ങളില്ല, ഞങ്ങൾക്ക് പരിമിതികളുണ്ടെന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെ നിൽക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, അറുപത് വർഷം കഴിയുമ്പോൾ എന്റെ ശബ്ദം ശ്രമിക്കുന്ന എൺപതും തൊണ്ണൂറും വയസ്സുമുള്ള ആളുകൾ ഈ പഞ്ചായത്തിലുണ്ടല്ലോ. ഇന്നേ വരെക്കും മതിലകത്തിന്റെ അവകാശത്തെ കുറിച്ച് തങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാവട്ടെ, എൽ ഡി എഫോ യു ഡി എഫോ ലീഗോ ഏത് പാർട്ടിയായാലും മതിലകത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് പറയാനോ മതിലകത്തിന്റെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനോ ഒരു മനുഷ്യർക്കും കഴിഞ്ഞിട്ടില്ല. കാരണം രാഷ്ട്രീയ പാർട്ടികളില് ഒരു സമൂഹത്തെ തളച്ചിട്ടിരിക്കുന്നു. അത് കോൺഗ്രസ്സുകാരൻ പ്രതികരിക്കട്ടെ, അത് എൽ ഡി എഫുകാരൻ പ്രതികരിക്കട്ടെ, അത് ലീഗുകാരൻ പ്രതികരിക്കട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മതിലകത്ത് ജനിക്കുന്ന, മതിലകത്ത് ജീവി ജീവിച്ചിട്ടുള്ള ഏതൊരു മനുഷ്യനും തങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് ചോദിക്കാൻ ഉത്തരവാദിത്തമില്ലേ? രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിലാണോ നിങ്ങളുടെ കുടുംബജീവിതം ഏൽപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ അവകാശങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്? ഞാൻ അവിടെയാണ് ചോദിക്കുന്നത്. പ്രതികരിക്കുന്നില്ല. ഇന്നും നിശബ്ദതയില് ഈ സമൂഹം ഞങ്ങളുടെ പ്രസംഗം കേൾക്കുന്നുണ്ടല്ലോ. ഈ അങ്ങാടിയിൽ എത്രയോ ആളുകളുണ്ട്. ഇന്ന് ഏകദേശം ആറോളം ചെറുപ്പക്കാര് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എൺപത് വയസ്സുകാരനും തൊണ്ണൂറ് വയസ്സുകാരനും ഈ അങ്ങാടിയിൽ ജീവിച്ചിട്ട് ഒരു വിരലനക്കാൻ പോലും നിങ്ങൾക്കൊന്നും കഴിഞ്ഞില്ലല്ലോ. പക്ഷേ ഈ തലമുറയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കാരണം അഞ്ചായാലും ആറാളായാലും ഞങ്ങൾക്ക് പരിമിതികളില്ല.
ഞങ്ങളുടെ ഉള്ള വിഭവങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്. ഒരുപാട് വിഭവങ്ങളും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പ്രതിപക്ഷ നേതാക്കന്മാരും എം എൽ എമാരുമുള്ള രാഷ്ട്രീയ പാർട്ടി ആളുകളുടെ നിലപാടെന്താണെന്നും ജനാധിപത്യ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഒരേക്കർ നാൽപ്പത്തി ആറ് സെന്റ് സ്ഥലമാണ് ഈ കിടക്കുന്ന മിനി എന്ന് പറയുന്ന മണ്ണ്. ജില്ലാ പഞ്ചായത്തിന്റെ കയ്യിലാണ് ആ സ്ഥലം കിടക്കുന്നത്. ആ സ്ഥലത്തെ തിരിച്ചു പിടിക്കാൻ മതിലകത്തെ പ്രതിപക്ഷത്തിന് കഴിയുന്നുണ്ടോ? ഭരണപക്ഷത്തിന് കഴിയുന്നുണ്ടോ? എന്തുകൊണ്ട് കഴിയുന്നില്ല? ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്, സർക്കാർ ഭൂമിയാണ്. ആ സർക്കാർ ഭൂമിയെയാണ് ഇന്ന് ഓരോ വ്യക്തികളുടെ കയ്യിലേക്ക് എത്തി എന്ന് പറയുന്നത്. ഇതാരുടെ കഴിവുകേടാണ്? ആരുടെ കഴിവുകേടാണ്? അങ്ങനെ എത്തിയിട്ടുണ്ടെങ്കിൽ വി എം സൈതുക്കാട് ഇറച്ചി ഇന്നും ജീ തിന്ന് ജീവിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ഇന്ന് മിനി എന്ന് പറയുന്ന സ്ഥാപനം അന്നത്തെ തലമുറക്കും അന്നത്തെ മതിലകത്തിനും ഇതാവശ്യമായിരുന്നു. അന്ന് വി എം സൈതുക്ക ഈ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് മതിലകത്തിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറക്ക് ആ പറയുന്ന മിനി സിവിൽ സ്റ്റേഷൻ വെറും കല്ലും മണ്ണും മാത്രമാണ്. മൂന്നോ നാലോ സ്ഥാപനങ്ങൾ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. ഇന്നും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാര് വി എം സൈതുക്കയുടെ ഇറച്ചി നിന്നാണ് ജീവിക്കുന്നത് ഞാൻ പറയും. കാരണം വി എം സൈതുക്കയുടെ കാലഘട്ടത്തില് അതാവശ്യമായിരുന്നെങ്കിൽ ഇന്നത് മാറ്റം വരുത്തേണ്ടത് ആരാണ്? പഞ്ചായത്ത് ഭരിക്കുന്നവർ, ബ്ലോക്ക് ഭരിക്കുന്നവർ, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നവർ, സ്ഥലം എം എൽ എ, അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും ജനാധിപത്യ സമൂഹത്തിന്റെ കയ്യിൽ കിടന്ന വോട്ട് കൊടുത്ത അധികാരത്തിൽ കയറ്റിയ ആളുകളുണ്ട്. ഇവരുടെയൊക്കെ നിലപാടുകൾ എന്താണെന്ന് പൊതുസമൂഹം കൃത്യമായി ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങളുടെ തലച്ചോറുകൾ, നിങ്ങളുടെ നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടി എമ്പുരാക്കന്മാരുടെ തമ്പുരാക്കന്മാരുടെ കാൽ ചുവട്ടിൽ വെച്ച് ജീവിക്കേണ്ട ആളുകളല്ല മതിലകത്തുകാര്. തൊട്ടപ്പുറത്തെ പഞ്ചായത്തുണ്ടല്ലോ, കയ്പമംഗലം പഞ്ചായത്ത്, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എസ് എം പുരം പഞ്ചായത്ത് തൊട്ടപ്പുറത്തുണ്ടല്ലോ, എന്തുകൊണ്ട് മതിലകത്ത് നടക്കുന്നില്ല? മതിലകത്തിന്റെ നിശബ്ദത തന്നെയാണ് അതിന് പ്രധാന കാരണം. കക്ഷി രാഷ്ട്രീയം തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. അവിടെയും തീരുന്നില്ലല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന് നമ്മൾ നിൽക്കുന്ന ഈ സെന്ററില് അമ്പത്തിരണ്ടോളം അറുപതോ അറുപത് വർഷക്കാലത്തോളം സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ആ സ്ഥാപനങ്ങൾ പൊളിച്ചു കളഞ്ഞ് എന്തിന്റെ പേരില്? മതിലകത്ത് വികസനം വേണം, റോഡ് വികസനം വേണം എന്ന് പറഞ്ഞുകൊണ്ട്, റോഡ് വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കടകൾ പൊളിച്ചു. മൂന്ന് വർഷക്കാലം കഴിഞ്ഞു. മൂന്ന് വർഷക്കാലമായിട്ടും കടകളുടെ പ്രവർത്തനം തുടങ്ങാൻ ഈ പഞ്ചായത്ത് അധികാരികൾക്കും പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യബോധം ജനാധിപത്യ സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഇവർ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ വേണ്ടി പോയി. പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ഇതൊക്കെ ഞാൻ എങ്ങനെ ചെയ്യുമെന്നാണ് പറയുന്നത്. മുപ്പതിനായിരം വോട്ടർമാർ ജീവിക്കുന്ന ഒരു പഞ്ചായത്തില് പതിനാലോളം വാർഡ് മെമ്പർമാരെ പിന്തുണയുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം ഇരിക്കുന്ന ചെയറിന്റെ ഉത്തരവാദിത്ത വലുപ്പം അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളെ വിജയിപ്പിച്ചിട്ടുള്ളത് പാർട്ടി മാത്രമല്ല, ഈ നാട്ടിലെ സാധാരണക്കാരാണ് നിങ്ങളെ വിജയിപ്പിച്ചിട്ടുള്ളത്. ഞാനെന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇവർക്ക് എം എൽ എ അറിയാമല്ലോ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ അറിയാമല്ലോ, എന്തുകൊണ്ട് മിനിയുടെ കാര്യത്തിൽ ഇവർ വരുന്നില്ല? അവസാനം പറഞ്ഞത് തഹസിൽദാർക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട്, തഹസിൽദാർക്ക് ആ വിഷയത്തിൽ മിനി അളക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു കത്ത് ഈ പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, പൊതുസമൂഹത്തിന് മുമ്പിൽ കാണിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാണോ? സോഷ്യൽ മീഡിയകളിലൂടെ നിങ്ങളത് വിടാൻ തയ്യാറാണോ എന്നാണ് ഞങ്ങൾ ഈ അവസരത്തിൽ ചോദിക്കുന്നത്. ഇനിയും നിങ്ങളുടെ വികസനത്തിലെ വിവേചനം ഈ നാട്ടിലെ ജനാധിപത്യ സമൂഹം വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഓർത്തു വെച്ചോളൂ. കാരണം കാലങ്ങളായിട്ട് മതിലകത്ത് ജനതയെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പറ്റിക്കൽ പ്രക്രിയ അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഈ പറ്റിക്കൽ വ്യവസ്ഥക്കെതിരെയാണ് ഞങ്ങൾ പോരടിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മതിലകത്ത് ജനാധിപത്യ സമൂഹം ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന കടകൾ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അവരുടെ പുനരധിവാസം ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം ഇവിടെ ഭരിക്കുന്ന തമ്പുരാക്കന്മാർക്കുണ്ട്. ആ തമ്പുരാക്കന്മാർ കൊടുത്തിരുന്ന വാക്കുണ്ട്, ഞങ്ങൾ ഇവിടെ പറയുന്ന കടക്കാർക്ക് പുനരധിവാസം കൊടുക്കുമെന്ന്. ഇന്ന് ഏകദേശം പതിനയ്യായിരം രൂപയും പതിനായിരം രൂപ കൊടുത്താണ് ഇവിടെ പല കച്ചവടക്കാരും സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, അട്ടപ്പാടി എന്ന് പറയുന്ന പ്രദേശത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് മതിലകം പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പതിനേഴാം വാർഡില് ഇന്നും വൈദ്യുതി ലൈറ്റുകളില്ലാത്ത, ബൾബുകൾ കത്താത്ത പ്രദേശങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതെവിടെയാണ്, ഏത് കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണം. പല റോഡുകളും തകർന്നടിഞ്ഞു കിടക്കുന്നു. ആ റോഡുകൾ നന്നാക്കാൻ ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല. പതിനേഴാം വാർഡില് കുടിവെള്ളമില്ലാതെ എത്രയോ മനുഷ്യരാണ് ബുദ്ധിമുട്ട് ജീവിക്കുന്നത്. അവരുടെ കുടിവെള്ളം പഞ്ചായത്ത് കൊടുക്കേണ്ടതുണ്ട്. പഞ്ചായത്ത് കൊടുക്കേണ്ട കുടിവെള്ളം ഈ സമയം വരെയും കൃത്യമായ രീതിയിൽ പല വാർഡുകളിലേക്കും പഞ്ചായത്ത് മെമ്പർമാർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഒരു പ്രഹസനമായ നടപടികൾ മാത്രമാണ് ആ വിഷയത്തിൽ പഞ്ചായത്ത് അധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രമിക്കുന്ന ജനാധിപത്യ സമൂഹം പ്രതികരിക്കേണ്ടതുണ്ട്. ഇനിയും നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ വരും തലമുറ നിങ്ങളോട് ചോദിക്കും, നിങ്ങളൊക്കെ ഈ നാട്ടിൽ ജീവിച്ചിട്ട് എന്തിനു വേണ്ടി, ഈ നാടിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ ചരിത്രത്തിന്റെ നാളുകളിൽ ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടയിലായിരിക്കും സ്ഥാനം. അതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. മാറണം, മാറ്റണം, മാറ്റിമറിക്കണം. മാറാല കെട്ടിയ നീതിശാസ്ത്രങ്ങള് മാറ്റിയില്ലെങ്കിലോ മാറിയില്ലെങ്കിലോ മാറ്റിടും നമ്മൾ ഈ ഭരണകൂടങ്ങളെ എന്ന് ചരിത്രം നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ആ ചരിത്രത്തിന് വേണ്ടി, ആ പോരാട്ടത്തിന് വേണ്ടി, ആ നാടിന് വേണ്ടി, ആ നാട്ടുകാർക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാത്ത നാവുകളും ആ ശബ്ദിക്കാൻ കഴിയാത്ത കൈകളും നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ, ചെഗുവരുടെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ, ആ ഭാഷ എടുത്ത് കടമെടുത്ത് പറഞ്ഞാൽ അടിമത്തത്തിന്റെ ലക്ഷണമാണെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകളോടും പറയേണ്ടി വരുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നാളുകൾ എത്രയുമായിട്ടും മതിലകത്തിന്റെ മണ്ണില് ഒരു വികസനം എടുത്തു പറയാൻ കഴിയുന്നില്ല. ഈ കഴിയാത്തതിന്റെ കാരണം സമൂഹത്തിന്റെ നിശബ്ദതയാണ്. അതുകൊണ്ട് ജനാധിപത്യ സമൂഹത്തിന്റെ നിശബ്ദത മാറണമെന്നും ഞങ്ങൾ ഈ അവസരത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.